ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ കട്ടിങ് പഠിക്കാം. ഞാൻ ഓൾറെഡി ഇവിടെ ഞാനെല്ലാം വരച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ പോയിന്റുകൾ എങ്ങനെയാണ് അടയാളപ്പെടുത്തിയെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് മുപ്പത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് അളവുള്ളൊരു ചെറിയൊരു കുട്ടിയുടെ ആട്ടോ. മുപ്പത്തിരണ്ട് ഇഞ്ച് ഒരു കുറച്ച് ലൂസിന് നമ്മൾ തയ്ക്കുന്നതാണ്. പിന്നെ വേസ്റ്റ് ഇടവണ്ണം എന്ന് പറയുന്നത് നമുക്ക് ഇരുപത്തെട്ട് ഇഞ്ചാണ്, ചെസ്റ്റ് മുപ്പത്തിരണ്ട് ഇഞ്ച്. അപ്പം നമുക്ക് ഞാൻ ഈ അടയാളപ്പെടുത്തിയേക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ഫ്രണ്ട് വീനെക്കാണ് കേട്ടോ വരുന്നത്. അത് വീനെക്കായതുകൊണ്ട് നമ്മളിങ്ങനെ പിന്നെ ഒതുങ്ങി നെക്ക് ഒതുങ്ങി പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ മൂന്നര ഇഞ്ച് നെക്കിൻ്റെ ഡിസ്റ്റൻസ് നമ്മൾ മൂന്നര ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് നമ്മൾ പതിനഞ്ച് ഇഞ്ചാണ് അതിൻ്റെ ലെങ്ത്. കസ്റ്റമർ നമുക്ക് ബ്ലൗസാണ് തന്നിരിക്കുന്നത്. ആ ബ്ലൗസിൻ്റെ അളവ് വെച്ചിട്ടാട്ടോ നമ്മളിത് ചെയ്യുന്നത്. അപ്പം ആ മെഷർമെൻറ്റ് ബ്ലൗസിനകത്ത് നമുക്കൊരു പതിനഞ്ച് ഇഞ്ചാണ് ഇപ്പം കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്. ഒരു അര ഇഞ്ചും കൂടെ കൂട്ടി എടുത്തോളാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പും കൂടെ ഒന്നര ഇഞ്ച് ആഡ് ചെയ്ത് നമ്മൾ പതിനേഴ് ഇഞ്ചാണ് ലെങ്ത് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ തുണി ലെവൽ ചെയ്യാൻ വേണ്ടി വരച്ചിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു വര നമ്മൾ വരച്ചിരിക്കുന്നത് ഇങ്ങനെ തുണി ലെവൽ ചെയ്യാൻ വേണ്ടി വരച്ചിട്ടിരിക്കുന്നതാണ്. അപ്പം നമ്മൾ പതിനേഴ് ഇഞ്ച് ലെങ്ത് എടുത്തിരിക്കുന്നു. പിന്നെ ഷോൾഡർ നമ്മൾ ആറ് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ആറ് ഇഞ്ചിൽ നമ്മൾ മൂന്നര ഇഞ്ച് നമ്മൾ നെക്കകലം എടുത്തിട്ടുണ്ട്. വി നെക്കായതുകൊണ്ട് ഒരുപാട് ഒതുങ്ങി പോകാതെ ഒരു വൈഡ് വി ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇവിടുന്ന് നമ്മൾ ഷോൾഡറിൻ്റെ ഡിസ്റ്റൻസ് നമ്മൾ രണ്ടര ഇഞ്ചും എടുത്തിരിക്കുന്നത്. ഈ കാണുന്നത് നമ്മൾ ആറ് ഇഞ്ചാണ് നമ്മൾ കൈക്കുഴിയുടെ, അതായത് ഷോൾഡർ തന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഏഴ് ഇഞ്ചാണ്, ആറ് സോറി ആറ് ഇഞ്ചാണ് നമ്മൾ ആം ഹോളിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത്. ഇത് ചെസ്റ്റ് ഏരിയയാണ് ഇവിടുന്ന് നമ്മൾ എടുത്തിരിക്കുന്നത്. കസ്റ്റമർ നമുക്ക് നൽകിയിരിക്കുന്നത് മുപ്പത്തിരണ്ട് ഇഞ്ച് അളവുള്ളൊരു ബ്ലൗസാണ് നമ്മൾക്ക് തന്നിരിക്കുന്നത്. അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ഒരു കാലിഞ്ചോളം നമുക്ക് അതിനെ കൂട്ടി തൈ ബ്ലൗസ് തയ്ക്കുമ്പോൾ സ്റ്റിച്ച് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ പേരിൽ നമ്മളൊരു എട്ടേകാൽ ഇഞ്ച് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ പറയുവാണെങ്കിൽ ചെസ്റ്റിൻ്റെ നാലിലൊന്ന് പ്ലസ് ഹാഫ് ഇഞ്ചാണ് നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ഒരു ചെസ്റ്റിൻ്റെ അളവിനോട് കൂടി നമ്മൾ ഹാഫ് ഇഞ്ചാണ് നമ്മൾ കൂട്ടുന്നത്. അത് എല്ലാ പോർഷനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഓരോരുത്തരുടെ വണ്ണത്തിൻ്റെ അനുസരിച്ചിരിക്കും. കഷക്കുഴിയിലൊക്കെ അത്യാവശ്യം മാംസം വണ്ണമൊക്കെ ഉള്ള ഒരാൾക്കാണെങ്കിൽ അതിനനുസരിച്ച് വൺ ഇഞ്ച് വരെയും നമ്മൾ കൂട്ടാറുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ സീം അലവൻസ് എന്ന് പറയുന്നത് നമ്മൾ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ചോളം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചെസ്റ്റ് നമ്മൾ എടുത്തിരിക്കുന്നത് എട്ടേകാൽ ഇഞ്ചാണ്. അത് നമ്മളിവിടെ അടയാളപ്പെടുത്തി. സീം അലവൻസ് നമ്മളൊരു ഒന്നേ മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തി. അങ്ങനെ നമ്മളിവിടെ ചെസ്റ്റ് ഏരിയ ഇത് ഇങ്ങനെ അങ്ങ് വരച്ചു. ഏ ലൈൻ വരച്ചു. അതിനുശേഷം നമ്മൾ ഈ ആറ് ഇഞ്ചിൻ്റെ ഹാഫ് കാണുക. ആറ് ഇഞ്ചിൻ്റെ ഹാഫ് എന്ന് പറഞ്ഞാൽ മൂന്ന് ഇഞ്ച്. ആ മൂന്ന് ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി. ഇങ്ങോട്ട് ചെറിയൊരു കുട്ടി ആയതിൻ്റെ പേരിൽ നമ്മൾ ജസ്റ്റ് ഒരു ഒന്നേകാൽ ഇഞ്ചൊക്കെ എടുത്തിട്ടുള്ളൂ കോണി ഈ ഒരു കോർണറിൽ നിന്ന്. അതിനുശേഷം നമ്മൾ അതിനൊരു ഫ്രീ ഹാൻഡായിട്ട് വേണമെങ്കിൽ ആം ഹോൾ കർവൊക്കെ ഉണ്ട് കേട്ടോ. ആം ഹോൾ കർവ് വെച്ച് വരയ്ക്കേണ്ടവർക്ക് വരയ്ക്കാം. ഇതിപ്പോൾ ഞാൻ ഫ്രീ ഹാൻഡായിട്ടാണ് ആം ഹോളിൻ്റെ ഈ കർവ് വരച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടെ ഈ ഇടവണ്ണം എന്ന് പറയുന്നത്, അതായത് വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് നമുക്ക് ഏഴ് ഇഞ്ചാണ്. അവരുടെ ബ്ലൗസിൻ്റെ മെഷർമെൻറ്റ് കറക്റ്റ് ഏഴ് ഇഞ്ചാണ്. ആ ഏഴ് ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ സീം അലവൻസ് ഒന്നര ഇഞ്ച് കൊടുത്തിരിക്കുന്നു. അത് നമ്മൾ ചെസ്റ്റിൻ്റെ അവിടുത്തെ മാർക്ക് നമ്മൾ വേസ്റ്റ് റൗണ്ട് മാർക്കുമായിട്ട് നമ്മൾ കൂട്ടി യോജിപ്പിക്കുന്നു. അതുപോലെ തന്നെ സീം അലവൻസും അതുപോലെ തന്നെ നമ്മൾ കൂട്ടി വരയ്ക്കുന്നു. അങ്ങനെ നമ്മളിത് ബാക്ക് പാർട്ടാണിത്. ഇത് ബാക്ക് ആണ് ഈ വെട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്രണ്ട് ഈ ബാക്കിൽ തന്നെ നമ്മൾ അടയാളപ്പെടുത്തുവാണ്. കാരണം പ്രിൻസസ് കട്ട് ആയതുകൊണ്ട് ഈ ബാക്ക് പീസിൽ തന്നെ നമ്മൾ, ഇത് ലൈനിങ് പീസാണ് കേട്ടോ, ഈ ബാക്ക് പീസിൽ തന്നെ നമ്മൾ ഫ്രണ്ട് പീസിനുള്ള അളവും കൂടെ നമ്മൾ മെഷർമെൻറ്റും കൂടെ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇവിടുന്ന് നമുക്ക് ഒരു ബ്രസ്റ്റിൻ്റെ ആ ഒരു ലെങ്ത്, ടക്ക് ടക്ക് ലെങ്ത് എന്ന് പറയുന്നത് നമ്മൾ ഒമ്പത് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഒമ്പത് ഇഞ്ച് ചെറിയ കുട്ടി ആയതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് മൂന്നര ഇഞ്ച് ഡിസ്റ്റൻസ് കൊടുത്തു. ആ ഒമ്പത് ഇഞ്ചിൻ്റെ നേരെ മൂന്നര ഇഞ്ച് ഡിസ്റ്റൻസ് കൊടുത്തു. താഴെ നമ്മൾ അതുപോലെ തന്നെ മൂന്നര ഇഞ്ച് ഇവിടെയും എടുത്തു. മൂന്നര ഇഞ്ച് എടുത്ത് ഇപ്പുറത്തോട്ട് ഒരു ഹാഫ് ഇഞ്ച് നമ്മൾ ഇങ്ങോട്ടും അടയാളപ്പെടുത്തി. ഇങ്ങോട്ടും നമ്മളൊരു ഒന്നേകാൽ ഇഞ്ച് ഇങ്ങോട്ടും അടയാളപ്പെടുത്തി. അതിനുശേഷം നമ്മൾ ഈ ഒന്നേകാൽ ഇഞ്ചിലോട്ട്, അത് ഈ മൂ മൂന്ന് മൂന്നര ഇഞ്ച് വന്നിരിക്കുന്നത് തമ്മിൽ ജോയിൻ ചെയ്ത് നമ്മളൊരു ഒരു വര വരയ്ക്കുക. അത് അതിൽ നിന്നും നമ്മൾ നേരെ ഈ കോർണറിൽ കോർണറിലോട്ട് കഷക്കുഴിയിലോട്ട് കൂടെ നമ്മൾ ലൈൻ വരച്ചു. ഇവിടെ നമ്മൾ ഒന്നര ഇഞ്ച് ഒന്നേകാൽ ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയിരുന്നല്ലോ. ആ ഒന്നേകാൽ ഇഞ്ച് ഇതിലോട്ട് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുക. ജോയിൻ ചെയ്ത് കൊടുക്കും കൊടുക്കുക. ഇവിടെ നമ്മളൊരു ഹാഫ് ഇഞ്ചും കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ആ ഫ്രണ്ട് ഇത് പിന്നെ പ്രിൻസസ് കട്ട് ബ്ലൗസ് ഒത്തിരി ബ്രസ്റ്റ് ഇല്ലാത്തൊരു കുട്ടി ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പം ഇത് നമ്മൾ ഈ ബാക്ക് പീസ് കട്ട് ചെയ്ത് നമ്മൾ ഫ്രണ്ട് പീസ് എങ്ങനെ വെട്ടുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാനിപ്പം ഈ ബാക്ക് പീസ് ഞാൻ കട്ട് ചെയ്യുകയാണ്.
ഇനി നമുക്ക് ഈ ലൈനിങ് തുണിയെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ബാക്ക് പീസ് നമ്മൾ ഇതിനോട് ചേർത്തിട്ട് ഇതിനോട് നമ്മൾ ചേർത്തിട്ട് വെച്ചു ബാക്ക് പീസ്. അതിനുശേഷം നിങ്ങൾ ഈ റോളർ മാർക്ക് ചെയ്യുന്ന റോളർ വെച്ചിട്ട് നമ്മൾ ഈ ഫ്രണ്ട് പീസാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അതിനെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു ഹാഫ് ഇഞ്ച് താഴോട്ട് നമുക്ക് ഇറക്കി കൊടുക്കാം. കാരണം നമ്മളിത് നമ്മൾ ഈ ഫ്രണ്ട് പീസ് തമ്മിൽ ഇങ്ങനെ ജോയിൻറ്റ് ചെയ്ത് കഴിയുമ്പം ചെറിയൊരു കയറ്റം വരാം. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റ് ബാക്ക് പീസുമായിട്ടുള്ള കറക്റ്റ് ഇറക്കം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഈ ഹാഫ് ഇഞ്ച് നമ്മൾ കൂട്ടി വെട്ടുന്നത് നന്നായിരിക്കും. ഇതുണ്ടോ, നമ്മൾ ആ മാർക്കർ വെച്ച് ഷേപ്പ് ചെയ്തിട്ട് ആ ഒരു പാട് വന്നിരിക്കുന്നുണ്ടോ, അതിനെ നമ്മൾ നിങ്ങൾക്ക് കാണാൻ പാകത്തിന് ഞാൻ ചോക്ക് കൊണ്ട് അടയാളപ്പെടുത്തിയിടാം. ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് പീസ് ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഇതാണ് സൈഡ് പീസ്. അതും ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു ഹാഫ് ഇഞ്ച് താഴോട്ട് വരച്ചിടുക. ഇതാണ് നമ്മൾ മാർക്ക് ചെയ്ത പാട്. ചോക്ക് കൊണ്ട് വരച്ചു. ഇത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒരു ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പിട്ട് നമ്മൾ കയറ്റി വെട്ടുക. ഹാഫ് ഇഞ്ചിട്ട് കയറ്റി വെട്ടുക. കാരണം ഇത് തയ്യൽ തുമ്പ് ഇതുമായിട്ട് പോകുമ്പോൾ അതുപോലെ തന്നെ ഇതും അങ്ങനെ തന്നെ ഒരു ഹാഫ് ഇഞ്ച് ഇട്ട് വെട്ടുക. ഇത് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അതാട്ടോ നമുക്ക് നെക്ക് വരുന്ന ഭാഗം അതാണ് കേട്ടോ. നല്ലത് ഈ ഭാഗത്താണ് നമുക്ക് നെക്ക് അടിക്കേണ്ടത്. ഇത് നമ്മൾ ആ ഭാഗത്തെ സൈഡ് പീസാണ് ഈ കട്ട് ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടിട്ടാണ് കട്ട് ചെയ്യാനായിട്ട്.
ഇത് നമുക്ക് നോച്ചിട്ട് കൊടുക്കാം. തയ്ക്കാൻ നേരം നമുക്കത് എളുപ്പമായിരിക്കും. രണ്ടും ഒപ്പം ഒപ്പം വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്കത് എളുപ്പമായിരിക്കും. ഇനി നമുക്കിത് നല്ല പീസിൽ വെച്ച് വെട്ടാം. ബാക്ക് പീസ് നമുക്ക് വെച്ച് വെട്ടാം. ബാക്ക് പീസ് വെച്ച് വെട്ടി നമ്മൾ ബാക്ക് പീസിൽ നമ്മൾ ഇത് ഓപ്പൺ ഇട്ടിട്ട് നമ്മൾ ഇൻവിസിബിൾ സിബാട്ടോ വയ്ക്കുന്നത്, അതുകൊണ്ടാണ് അത് ഓപ്പൺ ചെയ്യാത്തത്. ഞാൻ ഈ കാണിച്ച മെത്തേഡിൽ നിങ്ങൾ മെറ്റീരിയൽസ് വെട്ടുവാണെങ്കിൽ ലൈനിങ്ങിൽ നമ്മൾ ഫ്രണ്ട് പീസേ തന്നെ വെച്ച്, അല്ല ബാക്ക് പീസേ വെച്ച് തന്നെ, സോറി കേട്ടോ, ബാക്ക് പീസേ വെച്ച് തന്നെ നമ്മൾ ഫ്രണ്ട് ഫ്രണ്ട് പീസും കൂടെ നമ്മൾ അടയാളപ്പെടുത്തി ആ അടയാളത്തിലൂടെ നമ്മൾ നമ്മൾ റോളർ വെച്ച് മാർക്ക് ചെയ് ചെയ്ത് വെട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ എളു മെറ്റീരിയൽസ് നമുക്കധികം ചിലവാകാതെ നമുക്ക് മെറ്റീ തുണി നല്ല പീസ് കട്ട് ചെയ്യാൻ സാധിക്കും. അങ്ങനെ നല്ല പീസ് ഫ്രണ്ട് പീസിൻ്റെ ഒരു പോർഷനും കൂടെ നമ്മൾ കട്ട് ചെയ്തു. ഫ്രണ്ട് പീസ് അങ്ങനെ നമ്മൾ കട്ട് ചെയ്തു. ഇതിൻ്റെ സൈഡ് പീസും കൂടെ ഉണ്ട് കട്ട് ചെയ്യാൻ.
ആ പീസ് നമ്മൾ കട്ട് ചെയ്തു. നമുക്ക് സ്ലീവ് വെട്ടാം. ഇനി നമുക്ക് ഈ പീസേൽ സ്ലീവ് വെട്ടിയെടുക്കാം. നമുക്ക് സ്ലീവ് വെട്ടുന്നത് നോക്കാം. നമുക്കൊരു എട്ട് ഇഞ്ച് ലെങ്ത് എടുക്കാം. എട്ട് ഇഞ്ച് സ്ലീവിൻ്റെ ലെങ്ത് എട്ട് ഇഞ്ച്. നമ്മളൊരു പഫ് സ്ലീവ് ആട്ടോ വയ്ക്കുന്നത്. ഇവിടുന്ന് നമുക്കൊരു നാലര ഇഞ്ച് ഡീപ്പ് കൊടുക്കാം. ഇതിനെ നമുക്ക് ഇങ്ങനെ കർവ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഇത് നമുക്ക് അടിയിലും ഞൊറി വേണ്ടത് കൊണ്ട് നമ്മൾ ഇത്രയും തുണി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഒരുപാട് ഞൊറി ഇട്ട് നമുക്കൊരു നല്ലൊരു പഫ് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്ത് ചെറിയൊരു പൈപ്പിങ് വരും. ഇതൊരു സ്ലീവാണ് കേട്ടോ കട്ട് ചെയ്തേക്കുന്നത്. ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് അടുത്ത ഇത് വെച്ച് അടുത്ത സ്ലീവ് കട്ട് ചെയ്യാം.
നമുക്ക് ഇത്രയും നോച്ചിട്ട് കൊടുക്കാം. ഇവിടെ ഇത്രയും ഞൊറി നമ്മൾ എടുക്കാൻ നിർത്താണ്. നല്ലപോലെ സ്ലീവ് പഫി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന്റെ സെൻറ്ററിലൊക്കെ നോച്ചിട്ട് കൊടുക്കുകയാണ്. നമുക്ക് തൈ സ്റ്റിച്ച് ചെയ്യാൻ നേരം നമുക്ക് എളുപ്പമായിരിക്കും. അങ്ങനെ നമ്മൾ ഈ ബ്ലൗസിന്റെ സ്റ്റിച്ച് സോറി കട്ടിങ് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിനി സ്റ്റിച്ചിങ്ങും ഉണ്ട് കേട്ടോ. ഇത് ഇത് നമുക്കൊരു സ്കേർട്ട്, ഫ്ലീറ്റ് ഇട്ട ഒരു സ്കേർട്ട്, അതായത് ഓണത്തിന് ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു സ്കേർട്ടും ബ്ലൗസും ആട്ടോ നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യുന്നത്.